cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് 8.5 സെൻറ്റ് സ്ഥലം, അതിൽ 1100 Sq ഫീറ്റുള്ള ഒരു തറയും. തറയോട് ചേർന്ന് ഇവിടെ മണ്ണ് കൂട്ടിയിട്ടുള്ളത് ഇത് വണ്ടി കയറാൻ വേണ്ടിയിട്ടാണ്. വണ്ടി തറയിൽ മണ്ണ് ഫില്ല് ചെയ്യാൻ, വണ്ടി തറയ്ക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഭാഗത്ത് മണ്ണ് കൂട്ടിയിട്ടുള്ളത്. ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും, പിൻഭാഗത്തേക്ക് ഇത് പാടാണോ, ഇവിടെ വെള്ളം കയറുന്നൊരു ഏരിയ ആണോ എന്നുള്ളത്. അങ്ങനെ വെള്ളം കയറുന്നൊരു ഏരിയ ഒന്നുമല്ല, നല്ല നിരപ്പായ പ്രദേശമാണ്. തറ ഇവിടെ കുറച്ചൊരു ഹൈറ്റിലാണ് ഇത് കയറ്റിയിട്ടുള്ളത്. തറ നല്ല ഹൈറ്റിലാണ് കെട്ടിയിട്ടുള്ളത്. ബെൽറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്ട്രെങ്ത് ആയിട്ട് നല്ല രീതിയിൽ തന്നെ തറ ഇട്ടിട്ടുണ്ട്. 3 ബെഡ്റൂമിലാണ് ഇതിലുള്ളത്. 3 ബെഡ്റൂമിന് പോയിൻ്റ് ഇട്ടിട്ടുണ്ട്. Hall, sit out, living, bedroom, bathroom attached. അങ്ങനെ അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള നല്ലൊരു തറയാണ്. കരിങ്കൽ പടവാണ്, വെട്ടുകല്ലല്ല, കരിങ്കൽ പടവ് വെച്ചിട്ട് തന്നെയാണ് തറ ഇട്ടിട്ടുള്ളത്. ഇനി ഇവിടെ വെള്ളത്തിന് ചെറിയ ആഴത്തിൽ വെള്ളം കാണുന്നൊരു ഏരിയ ആണ്. അത് സ്ഥലത്തിൻ്റെ ഘടന നമ്മൾ കണ്ടാൽ തന്നെ അറിയാം. കിണർ കുഴിക്കണമെന്നുണ്ടെങ്കിൽ വലിയ ചിലവില്ല, വെള്ളം കാണും. എവിടെ കുഴിച്ചാലും വെള്ളം കാണുന്നൊരു ഏരിയ ആണ്. 8.5 സെൻറ്റ് സ്ഥലം മലപ്പുറം ജില്ലയിലാണ്. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആട്ടോ. ചെറിയ വില ചോദിക്കുന്നുള്ളൂ. 8.5 സെൻറ്റ് സ്ഥലവും ഈ ഒരു തറക്കും കൂടെ ചോദിക്കുന്ന വില 9 ലക്ഷം രൂപയാണ്. തൊട്ടടുത്തൊക്കെയായിട്ട് നിരവധി വീടുകളുണ്ട്. പുതിയ പുതിയ വീടുകളുണ്ട്. വർക്ക് ഒരുപാട് കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ ഒരുപാട് വീടുകൾ തൊട്ടടുത്തൊക്കെ ആയിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് ടാറിട്ട റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഇതാണ് വീടിൻ്റെ പ്ലാനൊക്കെ നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. ആവശ്യക്കാർക്ക് പ്ലാനൊക്കെ ഇതാക്കി തരാം. ഈ നേരെ കാണുന്ന, നമ്മൾ ഈ പ്ലോട്ടിനെ നേരെ കാണുന്ന ഈ വൈറ്റ്, ഇതൊരു ഓഡിറ്റോറിയമാണ്. PG hall എന്നാണ് അതിൻ്റെ പേര്. വലിയൊരു ഓഡിറ്റോറിയം ഉണ്ട്. അതുപോലെ തന്നെ ഒരു മുസ്ലിം പള്ളിയൊക്കെ എടുത്തു വരുന്നുണ്ട്. നിരവധി വീടുകളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. വെറും 9 ലക്ഷം രൂപയാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക്. 8.5 സെൻറ്റ് സ്ഥലത്തിനും ഈ ഒരു തറക്കും കൂടെ അവർ ചോദിക്കുന്ന മൊത്തത്തിൽ 9 ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. പ്രകൃതിയുടെ വരദാനം എന്നെ പറയാം. നല്ല പ്രകൃതി രമണീയമായ സുന്ദരമായിട്ടുള്ള സ്ഥലമാണ്. ഈ കാണുന്നത് ഒരു ഭാഗം പുഴയാണ്, ചാലിയാർ പുഴയാണ് ഈ കാണുന്നത്. മലപ്പുറം ജില്ലയിലാട്ടോ ഈ പ്രോപ്പർട്ടി. ചാലിയാർ പുഴ തൊട്ട് ചാരി റബ്ബറൈസ്ഡ് റോഡ്. ഇവിടെ റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഉണ്ട്. ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജാണിത്. മലപ്പുറം ജില്ലയിലെ മമ്പാട് ഓടായിക്കൽ ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഈ ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് ഓടായിക്കൽ അങ്ങാടി. ഈ ഓടായിക്കന്ന് കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ പുള്ളിപ്പാടം കഴിഞ്ഞിട്ട് കറുകമണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അടിപൊളി പ്ലേസ് ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു അങ്ങാടിയാണ് കറുകമണ്ണ. ഈ റോഡെല്ലാം കണ്ടില്ലേ, നല്ല റബ്ബറൈസ്ഡ് ആയിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ള റോഡൊക്കെ തന്നെയാണ്.
ഇതാണ് കറുകമണ്ണ അങ്ങാടി. ഇവിടുന്ന് ജസ്റ്റ് ഒരു 100 മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടാവും. ഈ റോഡിന് ജസ്റ്റ് ഒരു 100 മീറ്റർ ഡിസ്റ്റൻസ് ആണ്. അടുത്തൊരു PG auditorium ഉണ്ട്, അതാണ് ഇവിടുത്തെ ലാൻഡ്മാർക്ക്. ഒരു മുജാഹിദ് പള്ളിയുണ്ട്, സുന്നി പള്ളിയുണ്ട്. എല്ലാം കൊണ്ടും നല്ല രീതിയിലുള്ള നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നമുക്ക് പരസ്യം ചെയ്യാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.